KMML സമരസമിതി നേതാക്കളും മന്ത്രിയുമായി നടത്തിയ ചർച്ചയും പരാജയം. സമരം തുടരാൻ സമരസമിതി തീരുമാനം. KMML-ലെ DCW തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് തൊഴിലാളി ഐക്യ സമരസമിതി സമരം നടത്തുന്നത്.
KMML-ലെ DCW തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് തൊഴിലാളി ഐക്യം സത്യാഗ്രഹ സമരം നടത്തുന്നത്. സമരം 57 ദിവസം പിന്നിട്ടു. കഴിഞ്ഞ ദിവസം സമരസമിതി നേതാക്കളുമായി മന്ത്രി ചർച്ച നടത്തിയിട്ടും ഫലമുണ്ടായില്ല. കഴിഞ്ഞ 9-ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ അധ്യക്ഷതയിൽ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും മാനേജ്മെന്റുമായും ചർച്ച നടന്നിരുന്നു. ചർച്ചകളിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് സമരം കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാൻ തൊഴിലാളി ഐക്യ സമരസമിതി തീരുമാനിച്ചത്. തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതുവരെ സമരവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. നിരവധി വർഷങ്ങളായി KMML-ൽ കരാർ വ്യവസ്ഥയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളെയും വീടും സ്ഥലവും നഷ്ടപ്പെട്ട ആളുകളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പട്ടികയാണ് DCW തൊഴിലാളികൾ എന്നറിയപ്പെടുന്നത്. ഈ തൊഴിലാളികളുടെ പട്ടിക 14 വർഷക്കാലമായി തൊഴിലെടുക്കുന്ന തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് INTUC ദേശീയ സെക്രട്ടറി കെ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിൽ സമരം നടക്കുന്നത്.
കഴിഞ്ഞ 57 ദിവസമായിട്ട് KMML DCW തൊഴിലാളികൾ നടത്തിവരുന്ന സത്യാഗ്രഹ സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് സമരം നടന്നു പോകുന്നത്. ഞങ്ങൾ 639 തൊഴിലാളികളിൽ 572 പേരിൽ ഒപ്പിട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിക്കും RLCക്കും മുന്നിലെത്തുകയും ഇവിടെ 2021-ൽ 21 മുതൽ 3 വർഷത്തെ കരാറിൽ ആ 2021-ൽ പറഞ്ഞ കരാറുകളൊന്നും തന്നെ നടപ്പിലാക്കാതെ 2024-ൽ പുതിയ കരാർ കൊണ്ടുവരികയും അതിലും അന്ന് പറഞ്ഞ കരാർ 3 മാസത്തിനുള്ളിൽ നടപ്പിലാക്കാമെന്ന് പറഞ്ഞ ഗ്രാറ്റുവിറ്റി, വെൽഫെയർ, മെഡിക്കൽ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമാകാതെ വീണ്ടും 2024-ൽ അതേ വിഷയങ്ങൾ തന്നെ കൊണ്ടുവച്ച് വീണ്ടും 2 മാസത്തിനുള്ളിൽ തീരുമാനം എടുക്കും എന്ന് പറഞ്ഞതിനെതിരെയും കഴിഞ്ഞ 25 വർഷം മുതൽ 30 വർഷം വരെ കോൺട്രാക്ട് സൈറ്റുകളിൽ വർക്ക് ചെയ്തവരും DCW ആയിട്ട് കഴിഞ്ഞ 13 വർഷക്കാലമായി വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾ ഉൾപ്പെടെ സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്.
News bureau, Chavara.